കാർത്തികേയൻ്റെ 6 മുഖങ്ങൾ അല്ലെങ്കിൽ 6 തലകൾ 6 ഭാവങ്ങളായിട്ടാണ് സ്കന്ദമഹാപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഈ 6 ഭാവങ്ങളെയും പ്രതിനിധീകരിക്കുന്നതാണ് 6 പടയ വീടുകൾ, ഭഗവാന്റെ 6 ക്ഷേത്രങ്ങൾ. സ്കന്ദപുരാണത്തിൽ കൊടുത്തിരിക്കുന്ന ഈ 6 ക്ഷേത്രങ്ങളുടെ വിവരണങ്ങളാണ് പറയണത്. ശൂരപത്മാദി രാക്ഷസന്മാരെയൊക്കെ വധിച്ചതിന് ശേഷം സന്തോഷത്തോടെ ഇരിക്കുന്ന ദേവന്മാരുടെ ഇടയിൽ നിന്ന് ദേവേന്ദ്രൻ തൻ്റെ പുത്രിയായ ദേവയാനിയെ ഭഗവാന് പാണിഗ്രഹണം ചെയ്തു കൊടുത്ത സ്ഥലമാണ് ഈ തിരുപ്പരൻകുന്ന്. തിരുപ്പരൻകുന്നിൻ്റെ ഏകദേശം ഉത്തരഭാഗത്തായിട്ടാണ് ഈ മുരുക ദേവാലയമുള്ളത്. അവിടെ നമുക്ക് മനോഹരമായി കാണാം 66 ചിത്രത്തൂണുകളോടുകൂടിയ സുന്ദര പാണ്ഡ്യ മണ്ഡപം, അഴകാർന്ന മണ്ഡപം. അത് ഈ ഗോപുരത്തിൻ്റെ തൊട്ട് മുമ്പിലാണ്. മണ്ഡപത്തിലെ തൂണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും മുരുക ദേവയാനി വിവാഹം. അവർ പൗരോഹിതനായിട്ട് ബ്രഹ്മദേവനാണ്, ദേവന്മാരെല്ലാവരും ഉണ്ട്, പിന്നെ എല്ലാ ഭടന്മാരും വീരബാഹു അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് ആ വിവാഹത്തിന് വന്നിരിക്കുന്ന സകലരെയും അവിടെ ശില്പങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മണ്ഡപത്തിന് സമീപത്തായിട്ടാണ് 7 നിലകളിൽ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന അതിമനോഹരമായ രാജഗോപുരം. അതിനടുത്തായിട്ടാണ്, കല്യാണ മണ്ഡപത്തിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് ലക്ഷ്മി തീർത്ഥം, പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ബ്രഹ്മകൂപം എന്ന സന്യാസ കിണർ. ഈ ലക്ഷ്മി തീർത്ഥത്തിൽ അവിടെ വിഘ്നേശ്വരനെയാണ് സ്ഥാപിച്ചിരിക്കണേ. ആ വിഘ്നേശ്വരനെ ധ്യാനിച്ചിട്ട് നമ്മൾ ഉപ്പും കുരുമുളകും പ്രാർത്ഥിച്ച് ആ തീർത്ഥത്തിലിടുകയാണെങ്കിൽ നമ്മുടെ രോഗങ്ങളെല്ലാം മാറിക്കിട്ടുമെന്നാണ് പറയാം. അതുപോലെ ബ്രഹ്മദേവനാൽ സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മകൂപം, അവിടെയും നമ്മൾ ഇതേപോലെ പ്രാർത്ഥിക്കുക, എന്നിട്ട് സ്നാനം ചെയ്യുക. ഏത് മാറാ രോഗങ്ങളുണ്ടെങ്കിലും മാറിക്കിട്ടും. അവിടെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കഥ എന്ന് പറയണത്, കോവിദാരധ്വജൻ എന്ന് പറയുന്ന പാണ്ഡ്യരാജാവിന് കുഷ്ഠരോഗമായിരുന്നു. അദ്ദേഹം ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറിയില്ല. പിന്നെ ഇവിടെ വന്ന് കുളിച്ചപ്പോഴാണ് അത് മാറിയത് എന്നാണ്. അവിടെ വന്നിരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള കഥകളാണ് കേട്ടോ പറയാനുള്ളത്. കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്തുള്ള തൃപ്പടികളിൽ കൂടി കയറിയിട്ടാണ് നമ്മൾ കൊടിമര മണ്ഡപത്തിലേക്ക് പോവുക. അവിടെ നമുക്ക് മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് നന്ദി, മയിൽ, മൂഷികൻ, അങ്ങനെ എല്ലാവരുടെയും പ്രതിമകൾ കാണാം. ഈ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു വഴിയിൽ തന്നെയാണ് വേദവ്യാസൻ തുടങ്ങിയ എല്ലാ മഹർഷിമാരുടെയും പിന്നെ ഭഗവാന്റെ ഭൂതസേന നായകന്മാരുടെയൊക്കെ പ്രതിമകൾ കാണാം. അതിൽ പ്രധാനികളാണ് അണ്ടരാഭരണനും ഉഗ്രനും. അവരാണ് ഈ തിരുപ്പരൻകുന്നിലെ കാവൽഭൂതന്മാർ. പിന്നെ നമുക്കവിടെ പ്രധാനമായിട്ട് കാണുന്നത് ഗർഭഗൃഹത്തിലേക്ക് പോകുന്ന അവിടെയുള്ള അർദ്ധമണ്ഡപത്തിൽ നിന്ന് ഒരു 6 പടികൾ കാണാം. ആ പുണ്യതൃപ്പടികളാണ് ഷഡക്ഷര പടികൾ എന്നറിയപ്പെടുന്നത്. അത് നമ്മുടെ ശരീരത്തിലെ 6 പടികളെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ 6 പടയ വീടുകൾ എന്ന് പറയണത് തന്നെ നമ്മുടെ ഈ 6 പടികളെയാണ് പറയണത്.
അത് ഇവിടെ ഈ ക്ഷേത്രത്തിലുള്ളത് ഭയങ്കര പ്രസിദ്ധിയാർജിച്ചതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കുമല്ലോ. അവിടെ നമുക്ക് കാണാം മഹിഷാസുരമർദ്ദിനിയുടെ രൂപം കാണാം, മുരുകദേവൻ്റെ കല്യാണ രൂപമുണ്ട്, അതുപോലെ കരിമ്പും കനിയും ഒക്കെ ആയിട്ട് അവരുടെ മധ്യത്തിൽ കുറേ ഭൂതഗണങ്ങൾ, അവരുടെ മധ്യത്തിൽ ഭഗവാൻ വിനായകൻ ഇരിക്കുന്നു. കൂടെ തന്നെ എല്ലാവരുടെയും വാഹനങ്ങളുടെ ശില്പമുണ്ട്, ആന, ആട്, അങ്ങനെ എല്ലാ ശില്പങ്ങളും ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടെ ഇരിക്കുന്ന ആന, അത് ദേവേന്ദ്രൻ്റെ ഐരാവതം എന്ന ആനയാണത്രേ. അതായത് ദേവയാനി കുഞ്ഞുനാൾ മുതലേ ഈ ഐരാവതമായിട്ട് കൂട്ടായിരുന്നു. ദേവയാനി താൻ വളർത്തിയ ദേവയാനിയെ പിരിയാനുള്ള വൈമനസ്യം കൊണ്ട് ഐരാവതം ദേവയാനിയോടൊപ്പം ഇവിടെ വന്ന് താമസിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ അവിടുത്തെ ഒരു സങ്കല്പം. തിരുപ്പരങ്കുന്നിൻ്റെ അടിവാരത്തിലാണ് ശരവണ പൊയ്ക. ഭഗവാൻ ജന്മമെടുത്തു എന്ന് പറയണ ശരവണ പൊയ്ക. ആ പൊയ്കയെ ദർശിക്കുന്നതും സ്പർശിക്കുന്നതൊക്കെ പാപപരിഹാരത്തിനും രോഗശാന്തിക്കുമുള്ള വളരെ മനോഹരമായ ഒരു മാർഗമാണ്. ക്ഷേത്രത്തിൻ്റെ പശ്ചിമ ഭാഗത്തുള്ള മലയിലാണ് പാണ്ഡവർ ഗുഹയുള്ളത്. പണ്ട് പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. അതിനകത്ത് 5 ശയ്യാ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പഞ്ചപാണ്ഡവർ താമസിച്ചിരുന്നു എന്ന് പറയുന്നതിനുള്ള ഒരിതായിട്ട് 5 ശയ്യാസ്ഥലങ്ങളും അതിനകത്ത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് മലയുടെ ദക്ഷിണ ഭാഗത്ത് ഏറ്റവും ഉയരം കൂടിയ ശിഖരത്തിലാണ് കാശി വിശ്വനാഥ ക്ഷേത്രം ഉള്ളത്. കാശി തീർത്ഥവും ഉണ്ട് അവിടെ. ആ പോകുന്ന മാർഗത്തിലാണ് തോണിയുടെ ആകൃതിയിൽ വളരെ വിചിത്രമായ മനോഹരമായ ഒരു പാറയുണ്ട്. തോണിപ്പാറ എന്നാ പറയാം. അവിടെ ജൈനമതത്തിലുള്ള ഒരുപാട് സ്തൂപങ്ങളൊക്കെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്. മലയുടെ ഏറ്റവും ഉന്നതമായ ശൃംഗത്തിലാണ് കാശി വിശ്വനാഥ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാശി തീർത്ഥത്തിൻ്റെ മറുകരയിൽ ഒരു വലിയൊരു പാറയുണ്ട്. അവിടെ കാശി വിശ്വനാഥ സ്വാമി, വിശാലാക്ഷി ദേവി, വിനായകൻ, സ്കന്ദദേവൻ, പിന്നെ പഞ്ചലിംഗങ്ങളെ പൂജിക്കുന്ന ബ്രഹ്മദേവൻ, അങ്ങനെ എല്ലാവരുടെയും ശില്പങ്ങൾ വളരെ മനോഹരമായി കൊത്തിവച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ കാശി തീർത്ഥത്തിലെ വെള്ളം ഒരിക്കലും വറ്റാറില്ല, കുറയുക പോലും ഇല്ല. ഭഗവാൻ തൻ്റെ വേലുകൊണ്ട് സൃഷ്ടിച്ചതാണത്രേ അത്. ഒരുപാട് പല പല വർണ്ണങ്ങളിലുള്ള അപൂർവ മത്സ്യങ്ങളും ആ തീർത്ഥത്തിൽ കാണാം. തിരുപ്പരങ്കുന്നിൽ ദേവയാനി സമേതനായി കല്യാണക്കോലത്തിലാണ് ഭഗവാൻ ദർശനം അരുളുന്നത്. ആ ഭാവത്തിലുള്ള സ്കന്ദദേവനെ കാണാൻ സാധിക്കുന്നത് പരമമായ ഭാഗ്യമാണെന്നാ പറയാം. ഈ mahaskandashashti വ്രത സമയത്ത് 6 ദിവസങ്ങളിൽ ഈ ഓരോ ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നത് നമുക്ക് മോക്ഷപ്രാപ്തി നേടിത്തരും സുനിശ്ചിതം എന്നാണ് പരിപ്പാട്ട്, മധുരൈ കാഞ്ചി, കലിത്തോക്കൈ തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.